ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നേക്കുവാണ്. ഈ പ്രാവശ്യം നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ഫുൾ സ്ക്വാഡ് ഓട്ടോ ഗൈസ്. ഇവന്മാരാണെങ്കിൽ ഒട്ടും പ്രതീക്ഷ ഉണ്ടാവില്ല ഇവന്മാരെ കൊന്ന് ഞാൻ ചിക്കൻ എടുക്കുന്നു. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ തന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇവന്മാരാണെങ്കിൽ കറക്റ്റ് പൊസിഷൻ പിടിച്ച് എന്റെ ടീമിലാണെങ്കിൽ ഞാൻ മാത്രമാണ് ബാക്കിയുള്ളത്. ഡയറക്റ്റ് റഷ് ചെയ്ത് എന്തായാലും അവന്മാരെ അടിച്ചിടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്റെ കയ്യിലുണ്ടായിരുന്ന നേടും മോൾട്ടോ ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തു. ഇവന്മാരാണെങ്കിൽ ഇതിലൊന്നും വീഴില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ തന്നെയാണ് ഇങ്ങോട്ടൊരുത്തും പുഷാക്കണേ. ഇനി നടക്കാൻ പോവുകയാണ് ചരിത്രം. ഇനി ഇവിടെ നിന്ന് എന്തായാലും പണി പാടുമെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്റെ പൊസിഷൻ അങ്ങ് നൈസായിട്ട് മാറ്റി. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ടീമിലുള്ള ഒരുത്തനെ കുത്തി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ M249 ചില സമയത്ത് വിഷയമാണ് guys. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം മനസ്സിലാവും. പറഞ്ഞു വരുവാണെങ്കിൽ എനിയുടെ കിളി മാറിപ്പോയിട്ടുണ്ടാവും. ഇനി പൊക്കത്തുള്ളവനാണ് ലാസ്റ്റ് മാൻ. ഇവനോട് വന്നാൽ നമുക്ക് ഈ ചിക്കൻ അടിക്കാം.
Yes, yes.